നിത്യസഹായ മാതാവേ, അങ്ങ് സമ്പന്നയും ഉദാരമതിയുമാകുന്നു. ദൈവം ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ ദാനങ്ങളും അങ്ങ് വിതരണം ചെയ്യുന്നു. അങ്ങ് പാപികളുടെ പ്രതീക്ഷയാകുന്നു. പ്രിയപ്പെട്ട മാതാവേ, അങ്ങയുടെ പക്കലേക്ക് തിരിയുന്ന ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ കരങ്ങളിൽ രക്ഷയുണ്ട്. ഞങ്ങളുടെ രക്ഷ അങ്ങയുടെ കരങ്ങളിലാകുന്നുവല്ലോ. ഞങ്ങൾ അങ്ങയുടെ മക്കളാകുന്നു. പ്രിയം നിറഞ്ഞ മാതാവേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കൊന്നും ഭയപ്പെടുവാനില്ല. മിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് പാപമോചനം പ്രാപിച്ചു തരേണമേ. അങ്ങ് മിശിഹായോട് കൂടിയായിരിക്കുമ്പോൾ സകല നാരകീയ ശക്തികളെക്കാളും അങ്ങ് കൂടുതൽ ശക്തിയുള്ളവളാകുന്നു. അങ്ങയുടെ സമീപത്ത് നിന്നുകൊണ്ട് അവിടുത്തെ തിരുക്കുമാരനും ഞങ്ങളുടെ സഹോദരനുമായ ന്യായാധിപനെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പ്രലോഭനമുണ്ടാകുമ്പോൾ അങ്ങയുടെ സഹായം തേടാതെ നഷ്ടപ്പെട്ട മക്കളായി തീരുമോ എന്നതാണ് ഞങ്ങളുടെ ഭയം. ആകയാൽ നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് പാപങ്ങളുടെ മോചനവും ഈശോയോടുള്ള സ്നേഹവും പ്രസാദവരത്തിൽ അന്ത്യം വരെയുള്ള നിലനിൽപ്പും എപ്പോഴും അങ്ങയുടെ സങ്കേതം തേടുന്നതിനുള്ള അനുഗ്രഹവും പ്രാപിച്ചു തരേണമേ. പരിശുദ്ധമായ കന്യകാമറിയമേ, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുക മൂലം സകല തലമുറകളാലും ഭാഗ്യവതിയെന്ന് പുകഴ്ത്തപ്പെടുവാൻ തക്കവിധം ദൈവമാതാവായി തീർന്ന ഞങ്ങളുടെ അമ്മേ, നിന്റെ മക്കളായി ഞങ്ങൾ നിന്റെ പക്കൽ അഭയം തേടുന്നു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച നന്മ നിറഞ്ഞ മറിയമേ, ഞങ്ങളുടെ ആശ്രയമായ മാതാവേ, കാനായിലെ കല്യാണത്തിൽ വച്ച് വെള്ളം വീഞ്ഞാക്കി മാറ്റാൻ മാധ്യസ്ഥം അപേക്ഷിച്ച അമ്മേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിലും ക്ലേശങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടേതായ എല്ലാവരെയും എല്ലാറ്റിനെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഞങ്ങളെ സ്വീകരിച്ച് അങ്ങേ പ്രിയപുത്രൻ ഇഷ്ടപ്പെട്ടവരാക്കണമേ. ദുഃഖിതരുടെ ആശ്വാസവും പീഡിതരുടെ ആലംബവുമായ പരിശുദ്ധ അമ്മേ, നിന്നെ ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെയും നീ ഞങ്ങൾക്ക് സഹായവും അഭയവുമായിരിക്കണമേ.
കാനായിലെന്ന പോലെ നിന്റെ മാധ്യസ്ഥതയും മാതൃകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രചോദനവുമാകട്ടെ. സന്തോഷത്തിലും സന്താപത്തിലും ദിവ്യസുതനെ വിശ്വസ്തയോടെ അനുഗമിച്ച മാതാവേ, സ്ഥിരവിശ്വാസത്തോടും പരിപൂർണ പ്രതീക്ഷയോടും അളവറ്റ സ്നേഹത്തോടും കൂടെ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയെ അനുഗമിക്കുവാനും നിരന്തരം സ്തുതിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും കാഠിന്യമുള്ള ഹൃദയങ്ങളെയും ജയിച്ച് കീഴടക്കുന്നതിന് അങ്ങേ പുത്രനോട് സ്വാധീന ശക്തിയുള്ളവളെ, ഓ പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ഹൃദയങ്ങൾ അങ്ങേ പുത്രന്റെ കൃപാരശ്മിയാൽ മാർദ്ദവപ്പെട്ട് സത്യവിശ്വാസത്തിന്റെ ഐക്യത്തിലേക്ക് പിന്തിരിഞ്ഞു വരുന്നതിന് അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. പാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, അങ്ങയോട് യാചിക്കുന്ന ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ദുഃഖിതരുടെ മാതാവേ, ദൈവ തിരുമനസ് എല്ലാറ്റിലും ഉപരിയായി തിരഞ്ഞെടുക്കണമെന്ന് ദുഃഖത്തിന്റെ അഗാധത്തിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ ഞങ്ങളുടെ പരിശുദ്ധ മാതാവേ, മിശിഹായോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞങ്ങളോട് കരുണ തോന്നി അപേക്ഷകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മാതാവേ, അങ്ങേ ശക്തമായ മാധ്യസ്ഥത്താൽ വർഷിക്കപ്പെടുന്ന നിരവധിയായ അനുഗ്രഹങ്ങളോർത്ത് ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഞങ്ങളുടെ അമ്മയായും രാജ്ഞിയായും ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ദൈവസന്നിധിയിൽ അങ്ങേക്കുള്ള മാധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ പൂർണ്ണമായ വിശ്വാസവും പ്രത്യാശയും സമർപ്പിക്കുന്നു. അന്ധകാരത്തിലും ആപത്തനർത്ഥങ്ങളിലും വെളിച്ചം തന്നും വിജയകരമായ വലങ്കൈ നീട്ടിത്തന്നും മക്കളായ ഞങ്ങളെ അവിടുന്ന് പരിരക്ഷിക്കുന്നുവല്ലോ. മഹത്തായ ആ സ്നേഹവാത്സല്യങ്ങളുടെ മായാത്ത രൂപവും മുദ്രയുമായിട്ടാണല്ലോ വിജയമാതാവ് എന്ന നാമധേയത്തിൽ അവിടുന്ന് അറിയപ്പെടുന്നതും വിജയകിരീടം ചൂടി നിൽക്കുന്നതും. ഞങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ മാതാവേ, കാനായിലെ കുടുംബത്തിലെ ദുഃഖം സന്തോഷമാക്കി മാറ്റിയ രക്ഷകന്റെ അമ്മേ, വിങ്ങുന്ന ഹൃദയവും വിതുമ്പുന്ന മനസ്സുമായി അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്ന ഈ മക്കളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളും ഭയാശങ്കകളും അങ്ങ് ഏറ്റെടുക്കണമേ. സാമ്പത്തിക പ്രശ്നങ്ങളിലും കടബാധ്യതകളിലും ഉഴലുന്നവരെ കൈപിടിച്ചുയർത്തണമേ. കുടുംബങ്ങളെ ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ വിവേകത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തണമേ. യുവജനങ്ങൾക്ക് ലക്ഷ്യബോധവും മാർഗദർശനവും നൽകണമേ. കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഉത്തരവാദിത്വപൂർണമായ മാതൃകാ ജീവിതം നയിക്കുവാൻ അങ്ങ് ഇടവരുത്തണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്ക് അങ്ങ് തന്നെ ആശ്വാസവും സാന്ത്വനവും നൽകണമേ. രോഗികൾക്കും പീഡിതർക്കും പ്രത്യാശയേകണമേ. ലഹരി വസ്തുക്കൾ കടിമപ്പെട്ടവരെയും ദുഷ്ടതകളിൽ ജീവിക്കുന്നവരെയും മോചിപ്പിക്കണമേ. തൊഴിലാളികൾക്ക് ആരോഗ്യവും ആത്മാർത്ഥതയും നൽകണമേ. പട്ടിണിയും ദാരിദ്ര്യവും പകർച്ചവ്യാധികളും ഞങ്ങളിൽ നിന്നകറ്റണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ ഭക്തി ചൈതന്യവും കൂട്ടായ്മയും സമാധാനവും നിലനിർത്തണമേ. ഞങ്ങളുടെ സമർപ്പിതരെയും വൈദികരെയും വിശുദ്ധിയിൽ വളർത്തണമേ. നല്ല ദൈവവിളികൾ നൽകി ഞങ്ങളുടെ ഇടവകയെ സമ്പന്നമാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അമ്മേ, ഈ വരങ്ങളൊക്കെയും അങ്ങേ തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഞങ്ങളുടെ മാധ്യസ്ഥയും മാതൃകയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയെ ഞങ്ങൾക്ക് സംരക്ഷകയായി തന്ന ദൈവകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങേ മാതൃഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ മാതൃവാത്സല്യത്തോടെ നിത്യവും കാത്തു സൂക്ഷിക്കണമേ. ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്നവരെയും കത്തോലിക്ക സഭയെ പ്രത്യേകിച്ചും അങ്ങേ വിമല ഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും അങ്ങേ പാദാന്തികത്തിൽ ഓടിയെത്താനും ശാന്തിയും സമാധാനവും കണ്ടെത്താനും ഞങ്ങൾക്കിടയാകട്ടെ.
അത്ഭുത പ്രവർത്തകയായ വിജയമാതാവേ, ദൈവപുത്രനെ കരങ്ങളിലെടുത്ത കരുണാനിധിയായ കന്യകേ, അങ്ങേ പാദാന്തികത്തിൽ കുമ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയും മക്കളായി സ്വീകരിച്ച് അങ്ങേ മാതൃഹൃദയത്തിൽ എന്നും സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. ഏറ്റവും നിർമ്മലയായ മാതാവേ, വേദനിക്കുന്നവരുടെ സങ്കേതമേ, ഞങ്ങളിപ്പോൾ അങ്ങേ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. കുരിശിൻ്റെ വഴിയെ സ്വപുത്രനെ അനുഗമിച്ച് അനന്തമായ കൃപയ്ക്ക് അവിടുന്ന് അർഹയായല്ലോ. ദൈവകൃപയിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരെയും അവിടുന്ന് വീണ്ടെടുക്കണമേ. എല്ലാ ദുർമാർഗങ്ങളിലും ദുശീലങ്ങളിലും നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം ഞങ്ങളുടെ സഹായമായ മാതാവേ, അങ്ങേ തിരുകുമാരന് പ്രീതികരമല്ലാത്ത എല്ലാ പ്രവർത്തികളിലും നിന്ന് പിന്തിരിഞ്ഞു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ആമേൻ.